നമസ്കാരം, മലയാളി വാർത്ത ഹെൽത്തിലേക്ക് സ്വാഗതം. എന്താണ് വൃക്കരോഗത്തിന്റെ ലക്ഷണങ്ങൾ? വൃക്കയുടെ കോശങ്ങൾ നിയന്ത്രണമില്ലാതെ വളർന്ന് ട്യൂമർ ആകുമ്പോഴാണ് ക്യാൻസറായി മാറുന്നത്. ഇതിന്റെ സാധാരണ ലക്ഷണങ്ങൾ മൂത്രത്തിൽ രക്തം, നടുവേദന, വയറുവേദന, വിശദീകരിക്കാനാവാത്ത ശരീരഭാരം കുറയൽ, ക്ഷീണം, പനി എന്നിവയാണ്. പുകവലി, പൊണ്ണത്തടി, ഉയർന്ന രക്തസമ്മർദ്ദം, കുടുംബത്തിലെ വൃക്ക ക്യാൻസർ ചരിത്രം എന്നിവയെല്ലാം ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത് നേരത്തെ ചികിത്സിച്ചില്ലെങ്കിൽ കാലക്രമേണ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കും. ഡയാലിസിസിന് വിധേയരാകുന്ന ചിലരിൽ കിഡ്നി ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട്. രണ്ടായിരത്തി അമ്പതാകുമ്പോഴേക്കും വൃക്ക ക്യാൻസർ കേസുകൾ ഇരട്ടിയാകാം എന്നാണ് റിപ്പോർട്ടുകൾ. പൊണ്ണത്തടി, പുകവലി, വ്യായാമക്കുറവ്, പ്രമേഹം, രക്താതിമർദ്ദം തുടങ്ങിയവ വൃക്ക ക്യാൻസറിനുള്ള സാധ്യത കൂട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോകമെമ്പാടും ഏകദേശം നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിലധികം പുതിയ വൃക്ക ക്യാൻസർ കേസുകളും ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരം മരണങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ പ്രവണതകൾ തുടരുകയാണെങ്കിൽ രണ്ടായിരത്തി അമ്പതാകുമ്പോഴേക്കും ഈ സംഖ്യ ഇരട്ടിയാകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. വൃക്ക ക്യാൻസറുകളിൽ ഏകദേശം അഞ്ച് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ പാരമ്പര്യമായി ഉണ്ടാകുകയാണെന്നും അവ പ്രത്യേക ജീനുകളിലെ മ്യൂട്ടേഷനുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഗവേഷകർ പറയുന്നു. ഭാരനിയന്ത്രണം, രക്തസമ്മർദ്ദം, രക്തത്തിലെ പഞ്ചസാര നിയന്ത്രണം, പുകവലി നിർത്തൽ തുടങ്ങിയ ജീവിതശൈലി മാറ്റങ്ങൾക്ക് അപകട സാധ്യത ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. ഇത് ക്യാൻസറിനെ തടയാനും കഴിയുമെന്നാണ് ഗവേഷകർ പറയുന്നത്. വൃക്ക ക്യാൻസറിന്റെ ഏറ്റവും സാധാരണമായ തരം റീനൽ സെൽ കാർസിനോമ, ഹൈപ്പർനെഫ്രോമ അല്ലെങ്കിൽ ഗ്രാവിറ്റ്സ് ട്യൂമർ എന്നാണ് അറിയപ്പെടുന്നത്. ഈ തരത്തിലുള്ള ക്യാൻസർ സാധാരണയായി മുതിർന്നവരെയാണ് ബാധിക്കാറുള്ളത്. സ്ത്രീകളെക്കാൾ പുരുഷന്മാരിലാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നതും. അറുപത്തിയഞ്ചിനും എഴുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരിലാണ് വൃക്ക ക്യാൻസർ കൂടുതലായി കാണപ്പെടുന്നത്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്ക് വൃക്ക ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. കുട്ടികളിൽ ഈ ക്യാൻസറിനുള്ള സാധ്യത കുറവാണ്. രക്തപരിശോധന, മൂത്രപരിശോധന, biopsy, X-ray, C T scan, ultrasound, M R I scan എന്നിവയാണ് പ്രധാന രോഗപരിശോധനകൾ. ക്യാൻസർ ബാധിച്ച ഭാഗം നീക്കം ചെയ്യുന്നതാണ് ഒരു പ്രധാന ചികിത്സാരീതി. കിഡ്നി ക്യാൻസർ നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുന്നതിലൂടെ നല്ല ഫലം ലഭിക്കാൻ സാധ്യതയുണ്ട്. വൃക്ക ക്യാൻസറിനുള്ള പ്രധാന കാരണങ്ങൾ ഇവയാണ്. പ്രധാനമായും പുകവലി. പുകവലിയിലെ ദോഷകരമായ രാസവസ്തുക്കൾ മൂലം വൃക്ക ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ പൊണ്ണത്തടി, അമിത ശരീരഭാരം ഹോർമോൺ വ്യതിയാനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് വൃക്ക ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കും. അതുപോലെ മറ്റൊരു വില്ലനാണ് ഉയർന്ന രക്തസമ്മർദ്ദം. വിട്ടുമാറാത്ത രക്താതിമർദ്ദമോ അതിനെ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളോ വിക്ര വൃക്ക സംബന്ധമായ കോശ ക്യാൻസറിന് കാരണമാകും.
ആസ്ബസ്റ്റോസ്, കാഡ്മിയം പോലുള്ള ചില രാസവസ്തുക്കളുമായി പതിവായി സമ്പർക്കം പുലർത്തുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കും. വൃക്ക ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ മൂത്രത്തിൽ രക്തം, ഹൈമറ്റൂറിയ എന്ന് പറയുന്ന സംഭവമാണ്. പലപ്പോഴും പിങ്ക് അല്ലെങ്കിൽ ചുവപ്പ് അല്ലെങ്കിൽ കോള നിറത്തിലുള്ള മൂത്രമായാണ് കാണപ്പെടുന്നത്. താഴത്തെ പുറം അല്ലെങ്കിൽ വശങ്ങളിലെ വേദന, താഴത്തെ പുറകിന്റെ ഒരു വശത്തോ അല്ലെങ്കിൽ വശങ്ങളിലോ സ്ഥിരമായ വേദന, അടിവയറ്റിലെ മുഴ, വയറിന്റെ ഭാഗത്തോ വശത്തോ ശ്രദ്ധേയമായ ഒരു മുഴ അല്ലെങ്കിൽ വീക്കം, വിശദീകരിക്കാത്ത ശരീരഭാരം കുറയൽ, ഭക്ഷണക്രമത്തിലോ വ്യായാമത്തിലോ മാറ്റങ്ങളില്ലാതെ പെട്ടെന്ന് ശരീരഭാരം കുറയുന്നത് പേടിക്കേണ്ട ലക്ഷണമാണ്. അതുപോലെ ക്ഷീണം, സ്ഥിരമായ ക്ഷീണം അല്ലെങ്കിൽ ഊർജ്ജക്കുറവുണ്ടെങ്കിൽ അത് വൃക്കരോഗത്തിന്റെ തുടക്കമാകാം. പനിയാണ് മറ്റൊരു ലക്ഷണം. അണുബാധയുമായി ബന്ധമില്ലാത്ത ആവർത്തിച്ചുള്ള പനി വരുന്നത് സൂക്ഷിക്കേണ്ടതാണ്. ഭക്ഷണത്തോടുള്ള താല്പര്യം കുറയുന്നതാണ് മറ്റൊന്ന്. ഇത് കലോറി ഉപഭോഗം കുറയ്ക്കുന്നതിലേക്ക് നയിക്കുന്നു. വിളർച്ച, ചുവന്ന രക്താണുക്കളുടെ എണ്ണം കുറയുന്നത് വിളർച്ച, ബലഹീനത, ശ്വാസതടസ്സം എന്നിവയ്ക്ക് കാരണമാകുന്നു. കാലുകളിലോ കണങ്കാലുകളിലോ വീക്കമുണ്ടാകുന്നതാണ് മറ്റൊരു ലക്ഷണം. പലപ്പോഴും വൃക്കകളുടെ പ്രവർത്തനത്തിലെ തകരാറുകൾ അല്ലെങ്കിൽ ട്യൂമർ സംബന്ധമായ മർദ്ദം മൂലമാണ് ഇങ്ങനെ കാലുകൾക്ക് നീര് വരുന്നത്. ഉയർന്ന രക്തസമ്മർദ്ദമാണ് മറ്റൊന്ന്. വൃക്കകളുടെ പ്രവർത്തനങ്ങളിലെ മാറ്റങ്ങൾ മൂലം വൃക്ക ക്യാൻസർ ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാകും. അപ്രതീക്ഷിതമായി ഭാരം കുറയുക, രാത്രിയിൽ അമിതമായി വിയർക്കുക എന്നിവയാണ് വൃക്കയിലെ ക്യാൻസറിന്റെ പ്രധാന ലക്ഷണങ്ങൾ. കൂടുതൽ ആരോഗ്യ വാർത്തകളുമായി വീണ്ടും വരാം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.